കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട്, സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട്, അതിനെ വലിച്ചടുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഒന്ന് രണ്ട് ടൂളുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളാണ് ഈ സിട്രിൻ എന്ന് പറഞ്ഞ സ്റ്റോൺ. ഈ സിട്രിൻ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് പല ഷേപ്പിലും പല രൂപത്തിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ബ്രേസ്ലെറ്റാണ്. സിട്രിൻ്റെ സ്റ്റോൺ നമ്മൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് വെൽത്ത് വലിച്ചടിപ്പിക്കും എന്നാണ് സിട്രിൻ പറയുന്നത്. സിട്രിൻ എന്ന് പറയുന്നത് വളരെയധികം നിങ്ങൾക്കിത് പിന്നെ ഞാനൊരാൾ എൻ്റെ ഈ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി പറയുന്നതല്ല. നിങ്ങൾക്കിത് ഇന്നിപ്പോൾ നമുക്ക് ഒരു കാര്യവും വെറുതെ പറയാൻ പറ്റില്ല. കാരണം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാക്കാനും അതെന്താണെന്ന് കണ്ടുപിടിക്കാനൊക്കെ ഉള്ള ടെക്നോളജി ഇന്ന് നമുക്കുണ്ട്. അപ്പം നമുക്ക് ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നമ്മളിലേക്ക് ശരിക്കും വെൽത്തിനെ അടുപ്പിക്കാനായിട്ട് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇതന്നെ നമുക്കിപ്പോൾ ഒന്ന് പ്രോഗ്രാം ചെയ്ത് നമ്മുടെ കയ്യിൽ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് ശരിക്കും സമ്പത്ത് വരാനാണ് ഇത് നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളാണ് ഇതിൻ്റെ തന്നെ സിട്രിൻ്റെ തന്നെ. സിട്രിൻ പല ഷേപ്പിൽ കിട്ടുന്നുണ്ട്. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ആ ഗോൾഡ് കളറിൽ വരുന്ന ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള സ്റ്റോണാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സമ്പത്ത് വരാൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് സിട്രിൻ്റെ സ്റ്റോൺ വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ നല്ലൊരു ടൂളാണ്. അതുപോലെ തന്നെ നമ്മുടെ പേഴ്സിനകത്ത് വെക്കാവുന്ന ഒരു ടൂളെന്ന് പറയുന്നത് ഈ സിട്രിൻ്റെ ചെറിയ സ്റ്റോൺസാണ്. ഇപ്പം നമുക്ക് ഈ സിട്രിൻ്റെ കുറേ സ്റ്റോൺസും ഇതെല്ലാം കൂടെ എടുത്ത് ചെറിയൊരു ബൗളിനകത്ത് സെറ്റ് ചെയ്തിട്ട് നമ്മളുടെ പിന്നെ വീട്ടിൻ്റെ സമ്പത്തിൻ്റെ ആനുവൽ സ്റ്റാർ എട്ട് നിൽക്കുന്ന സ്ഥലത്ത് ഇത് വെക്കുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഇത് നമ്മളെ വളരെയധികം സഹായിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ വെൽത്ത് ബേസ് വെൽത്ത് ബേസ് സിട്രിൻ്റെ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു വെൽത്ത് ബേസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്വീകരണ മുറിയുടെ മധ്യഭാഗത്ത് ഈ വർഷം വെക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് ഈ ഒരു ടൂള് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ടൂൾസ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം സ്വയം അറിയാനായിട്ട് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് വന്നിട്ട് പിന്നെ വൈറ്റ് വൈറ്റ് കോഴ്സ് വൈറ്റ് കോഴ്സിൻ്റെ ഒരു പിന്നെ ലോക്കറ്റാണ്. ഇത് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാനായിട്ട് നമുക്ക് പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തെടുത്ത് എക്സാമിന് എഴുതാനും ഒക്കെ ഈ സ്റ്റോൺ നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് സെവൻ ചക്രാസ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണാണ്. ഇതിനകത്ത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ പ്രധാനമായിട്ട് പ്രധാനമായിട്ടും ഏഴ് ചക്രങ്ങളുണ്ടെന്നാണ്. ഇപ്പോൾ ആ ഏഴ് ചക്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് റെയ്ക്കിയിലൊക്കെ ഈ ഏഴ് ചക്രങ്ങളെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രൗൺ ചക്ര മുതൽ മൂലാധാരം വരെയാണ് ഈ ഏഴ് ചക്രങ്ങൾ കുടികൊള്ളുന്നത്. അപ്പോൾ ഈ ഏഴ് ചക്രങ്ങളുടെ ബ്ലോക്ക് ആണ് നമ്മുടെ ജീവിതത്തിലുള്ള ആരോഗ്യ പ്രശ്നത്തിനും സാമ്പത്തികത്തിനും തൊഴിലിനും ഒക്കെ തടസ്സമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഏഴ് ചക്രങ്ങളും ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്കുകൾ മാറി നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് നമ്മളെ സാധിക്കും. അത് റെയ്ക്കിയൊക്കെ നിങ്ങളതിനെ ഒട്ടേറെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. റെയ്ക്കി ഓരോ ചക്രാസിലും ഹീൽ ചെയ്യുമ്പോഴത്തേക്ക് ആ നെഗറ്റീവ് എനർജി മാറി നമുക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകാനായിട്ട് അത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പെൻഡൻറ്റ് വാങ്ങിച്ച് നമുക്ക് ധരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ സെവൻ ചക്രാസിൻ്റെ എനർജിയിലേക്ക് അത് കിട്ടാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് അതിൻ്റെ ഒരു പെൻഡൻ്റാണ്. ഇതിനകത്ത് ഏഴ് ചക്രാസും ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റോൺ ചെറിയ ചെറിയ സ്റ്റോൺ വെച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾസ് എന്ന് പറയുന്നത് ഇൻ യാങ് സിമ്പിൾസ് ആണ്. ഫെങ്ഷുയിലെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള സിമ്പിൾസാണ് ഇതാണ്. ഇത് നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഒരു ഒറ്റ സിമ്പിൾസ് എന്ന് പറയാം. രാത്രിയും പകലും, ചൂട് തണുപ്പ്, സ്ത്രീ പുരുഷൻ, അങ്ങനെ എന്ത് രണ്ട് വിപരീത ശക്തികളെ ബാലൻസ് ചെയ്ത് നിർത്തുകയാണ് ഈ ഒരു സിമ്പിൾസ് സഹായിക്കുന്നത്. അതുപോലെ ഇത് നമ്മൾ ധരിക്കുമ്പോൾ നമുക്ക് ഉഷ്ണ ഉഷ്ണ സംബന്ധമായ രോഗങ്ങളും ശൈത്യ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളുടെ ബോഡിയെ ബാലൻസ് ചെയ്യാനും നമ്മളുടെ ആരോഗ്യം നിലനിർത്താനും ഈ സ്റ്റോ ഇത് ഈ ലോക്കറ്റ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരാണ് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റൽ. ഞാനിത് പല നേരത്തെ ഒരു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിലത്തെ ഒരു സ്റ്റോൺ നമുക്ക് വാങ്ങിച്ച് നമ്മുടെ പ്രോഗ്രാം ചെയ്ത് നമ്മുടെ കയ്യിൽ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യത്തിനും നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അനുസരിച്ചിട്ട് നമുക്കിതിനെ പ്രോഗ്രാം ചെയ്യാം. ഇത് നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു കവചം പോലെ നമ്മളെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. എന്തെങ്കിലും നമുക്കൊരു മേജർ ആയിട്ടുള്ളൊരു പ്രോബ്ലം വരികയാണെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് ഇത് ഒടിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഇത് പിന്നെ ഡാമേജായി പോവുകയോ ചെയ്യും. പക്ഷേ നമുക്ക് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇതിനെ സാധിക്കും. ഇതിന് നമുക്കൊരു പേരൊക്കെ ഇട്ടിട്ട് നമുക്ക് എപ്പോഴും പ്രോഗ്രാം ചെയ്ത് നമുക്ക് കൂടെ കൊണ്ട് നടക്കാം. ഇതിന് എത്ര സൈഡുകളുണ്ടോ അത്രയും പ്രോഗ്രാം നമുക്കിതിനകത്തോട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്ക് ലൈഫിൽ ഒത്തിരി പ്രയോജനം ചെയ്യും. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ എന്താണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ടൂളുകളും വാങ്ങിച്ചു വയ്ക്കാം. അതിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ടൂളുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞാനിത് എനർജൈസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ വഴി പോസ്റ്റ് ഓഫീസ് വഴിയോ അയച്ചു തരുന്നതാണ്.